ഈ രണ്ട് പച്ചമാങ്ങ കൊണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. നോക്കാം എങ്ങനെയാണ്. അതിനകത്ത് മാങ്ങ മുഴുവൻ നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ. മാങ്ങയിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം പച്ചമുളക് ഇടാം. കാന്താരി മുളകാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് സാധാ പച്ചമുളകാണേ. നമ്മുടെ മാങ്ങയ്ക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി കഷ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടണം. ഇതിലേക്ക് പഞ്ചസാര ഇടുക. മൂന്നാല് ടീസ്പൂൺ പഞ്ചസാര ഉള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മാംഗോ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അതാ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you thank you for watching this video. Hi, welcome to my channel V K vlog. നമുക്കൊന്നൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ. പച്ചമാങ്ങ കൊണ്ടുള്ള ജ്യൂസാണ്. നമുക്കപ്പോൾ ഉണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് തരാം. ഗ്ലാസ് പോയിട്ടുണ്ട്, സാരമില്ല. നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഓടി വരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ദാ ഈ രണ്ട് ഗ്ലാസ് ജ്യൂസ് റെഡി.